Hello friends, welcome to my YouTube channel ThE sToRy. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ദുൽഖർ സൽമാന്റെ കാന്ത എന്ന തമിഴ് മൂവിയുടെ കഥയാണ്. ഈ സിനിമയുടെ വൺ ലൈൻ സ്റ്റോറി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് കാലത്തുള്ള ഒരു സിനിമ ഷൂട്ടിംഗ് സെറ്റാണ് കാണിക്കുന്നത്. അവിടെ അതിൽ അഭിനയിക്കാൻ വന്ന നടി മരിച്ചു പോകുന്നു. ആ കൊലപാതകത്തിന് പിന്നിൽ ആരാണ്, എന്തിനു വേണ്ടിയാണ് കൊല ചെയ്തത് എന്നൊക്കെയാണ് ഈ സിനിമയുടെ കഥ പറയുന്നത്. സിനിമയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് ഒരു കോട്ടും സൂട്ടും ബൂട്ടുമൊക്കെ ഇട്ട് വന്നൊരാൾ ഒരു ബിൽഡിങ്ങിൽ കയറി ഒരു റൂം തുറന്ന് ഒരാളെ വെടിവെച്ച് കൊല്ലുന്നതാണ്. പിന്നീട് കാണിക്കുന്നത് ഫ്ലാഷ് ബാക്കാണ്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു പ്രൊഡക്ഷൻ ഹൗസാണ്. അവർക്ക് ഇതിനു മുമ്പേ നിന്നുപോയ ശാന്ത എന്ന സിനിമ അവർ വീണ്ടും ആരംഭിക്കാൻ പോവുകയാണ്. സോ ആ വാർത്തയൊക്കെ പത്രത്തിൽ വന്നിട്ടുണ്ട്. ആ സിനിമയുടെ ഡയറക്ടറിന്റെ അടുത്ത് ആ പ്രൊഡക്ഷൻ ഹൗസിന്റെ ആൾ പറയുന്നുണ്ട്, നേരത്തെ അഭിനയിച്ച ആ നടൻ തന്നെ ഇതിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അയാൾ ഫുൾ ഫണ്ടും ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഡയറക്ടർ അതിന് സമ്മതിക്കുന്നില്ല. കാരണം ആ ഡയറക്ടറിനും ആ നടനും തമ്മിൽ നല്ല ഈഗോ ഉണ്ട്. ആ ഈഗോ ക്ലാഷ് മൂലമാണ് അന്ന് ആ സിനിമ പാതിക്ക് നിർത്തേണ്ടി വന്നത്. ആ പ്രൊഡ്യൂസറിന്റെ നിർബന്ധപ്രകാരം ആ ഡയറക്ടർ വീണ്ടും ആ പടം ആരംഭിക്കാനായി സമ്മതിക്കുകയാണ്. കാരണം അത് ആ പ്രൊഡക്ഷൻ ഹൗസിന്റെ നല്ലതിനും കൂടെ വേണ്ടിയാണെന്ന് അയാൾ പറയുന്നത് കൊണ്ട് മാത്രം. ആ സിനിമയിലെ നായികയായിട്ട് അഭിനയിക്കാൻ പോകുന്നത് കുമാരി എന്ന പെൺകുട്ടിയായിരുന്നു. ഒരു പുതുമുഖ നായികയാണ് അവൾ. അവൾ ആ ഡയറക്ടറിന്റെ കൂടെ തന്നെ ഒത്തിരി നാടകത്തിലും ഒക്കെ അഭിനയിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അയാൾക്ക് അവളുടെ കഴിവിനെ പറ്റി നല്ല അഭിപ്രായമായിരുന്നു. കുമാരിയുടെ അടുത്ത് ഡയറക്ടർ പറയുന്നുണ്ട്, എല്ലാവരും കരുതും മഹാദേവനാണ് ഈ സിനിമയിലെ നായകനെന്ന്. പക്ഷെ ഒരിക്കലുമല്ല, എന്റെ സിനിമയിലെ നായകനും നായികയും ഒക്കെ നീ തന്നെയാണ്. നിന്റെ കഥാപാത്രത്തിനാണ് ഇവിടെ മുൻതൂക്കമുള്ളത് എന്ന് പറയുന്നു. ഈ ശാന്ത എന്ന സിനിമ ഡയറക്ടറിന്റെ അമ്മയുടെ കഥയാണ്. അമ്മയുടെ പേരാണ് ശാന്ത എന്നുള്ളത്. അതാണ് അയാൾ സിനിമയാക്കാനായി പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് നടനായ മഹാദേവന്റെ വരവാണ്. മഹാദേവൻ വന്നുടനെ ഒരു സീൻ ഓൾറെഡി ആ ഡയറക്ടർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മഹാദേവന് ഇഷ്ടമുള്ള സീനാണ് അയാൾ അവതരിപ്പിക്കുന്നത്. അയാൾക്ക് ഏത് സീൻ എത്രാം പേജിലാണ്, ഏത് പാരഗ്രാഫിലാണ് എന്നുള്ളത് സഹിതം മനപ്പാഠമായിരുന്നു. അയാൾ തന്നെ ഓരോന്ന് അവിടെ ചെയ്യാനായി തുടങ്ങി. എന്നിട്ട് ഡയറക്ടറിന്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഇതെല്ലാം കണ്ട് ഒരു മൂലയ്ക്ക് കുത്തി ഇരുന്നാൽ മതിയെന്ന്. അവർ തമ്മിൽ നല്ല ഈഗോ ക്ലാഷാണ് ഉള്ളത്. പക്ഷേ കുമാരി അഭിനയിക്കാൻ വരുമ്പോൾ എല്ലാം ഡയറക്ടറിന്റെ അടുത്ത് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് മഹാദേവൻ ശ്രദ്ധിക്കുന്നുണ്ട്. ആ ടൈമിൽ മഹാദേവന്റെ അടുത്ത് ഡയറക്ടർ പറയുന്നുണ്ട്, ഇവളെ ഉപയോഗിച്ച് ഞാൻ നിനക്കെതിരെ കളിക്കുമെന്ന്. പിന്നീട് ഒരു ഷോട്ട് എടുക്കുന്ന സമയത്ത് കുമാരി ദേഷ്യപ്പെട്ട് നിൽക്കേണ്ട സാഹചര്യത്തിൽ അവൾ മഹാദേവന്റെ കരണക്കുറ്റിക്കിട്ട് അടിക്കുകയാണ്. അങ്ങനെയൊരു സീൻ ആ സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നില്ല. അത് മഹാദേവന് ചെറിയൊരു ഇൻസൾട്ട് പോലെ എന്തൊക്കെയോ ഫീൽ ചെയ്യുന്നുണ്ട്. അയാൾ ഒത്തിരി കാര്യങ്ങൾ ഓർത്തതിന് ശേഷം പറയുന്നുണ്ട്, നമുക്ക് ഈ സീൻ ഒന്നുകൂടെ എടുക്കാമെന്ന്. അങ്ങനെ അവളെ കൊണ്ട് ആ സീൻ എടുപ്പിച്ച് ഒത്തിരി തവണ അടിമേടിക്കുകയാണ് മഹാദേവൻ. കുറെ കഴിയുമ്പോൾ കുമാരിയുടെ കൈ വരെ കുഴഞ്ഞു പോകുന്നുണ്ട്. അത്രയും തവണ അവരത് റീടേക്ക് എടുക്കുന്നു.
എന്നത്തെയും പോലെ തന്നെ വളരെ മനോഹരമായിട്ട് മഹാദേവൻ എല്ലാ സീനുകളും അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഡേയിലെ ഷൂട്ടിംഗ് തീരുന്നു. കുമാരി താമസിക്കുന്നത് ഡയറക്ടർ താമസിക്കുന്ന അതേ വീട്ടിൽ തന്നെയാണ്. അവൾ അവിടേക്ക് പോകുന്നുണ്ട്. അവളുടെ കൂടെ അവളുടെ കൂട്ടുകാരി റാണിയും താമസിച്ചിരുന്നു. റാണിക്കായിരുന്നു സിനിമയിൽ അഭിനയിക്കാൻ ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നത്. പക്ഷേ അവസരം കിട്ടിയത് കുമാരിക്കാണ്. വീട്ടിലിരിക്കുന്ന ടൈമിൽ കുമാരി ഡയറക്ടറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എന്താണ് ശരിക്കുള്ള പ്രശ്നമെന്ന്. പക്ഷേ പുള്ളി അതൊന്നും മറുപടി പറയാതെ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. പിന്നീട് അവിടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ അടുത്ത് ഈ പ്രശ്നത്തെപ്പറ്റി ചോദിക്കുമ്പോൾ അവൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. കുമാരിയെ പോലെ തന്നെ ഒരു അനാഥനായിരുന്നു മഹാദേവനും. അവൻ്റെ നാടകത്തിലെ അഭിനയം കണ്ടിട്ട് ഡയറക്ടറാണ് അവനെ സിനിമയിൽ അഭിനയിക്കാനായിട്ട് വിളിച്ചുകൊണ്ട് വന്നത്. പിന്നീട് അവൻ അഭിനയിച്ച് അഭിനയിച്ച് വലിയൊരു കലാകാരനായി മാറുന്നു. അങ്ങനെ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയപ്പോൾ സന്ദർഭങ്ങൾക്കനുസരിച്ച് സ്ക്രിപ്റ്റിൽ ചില മാറ്റങ്ങൾ മഹാദേവൻ വരുത്താൻ തുടങ്ങിയിരുന്നു. പക്ഷേ ഡയറക്ടറിൻ്റെ കൂടെ അങ്ങനെ അഭിനയിക്കുമ്പോൾ അയാൾക്ക് അതൊട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. തൻ്റെ പ്രേക്ഷകർക്ക് എന്ത് വേണമെന്ന് തനിക്കറിയാം എന്നാണ് മഹാദേവൻ പറഞ്ഞിരുന്നത്. പക്ഷേ മഹാദേവൻ്റെ ഈ കാര്യങ്ങളൊന്നും ഡയറക്ടർക്ക് ഒരു കാലത്തും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരുന്നില്ല. അങ്ങനെയാണ് ഇവർക്കിടയിൽ ഈഗോ ക്ലാഷ് ആയത്. അങ്ങനെ അടുത്ത ദിവസം മഹാദേവൻ ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുന്ന വഴി കുമാരി അവിടെ കാത്തു നിൽപ്പുണ്ട്. എന്നിട്ട് മഹാദേവൻ്റെ അടുത്ത് സോറി പറയുന്നു. അവൾ മഹാദേവൻ്റെ അടുത്ത് ക്ഷമ പറയുകയാണ്. ഇന്നലെ സെറ്റിൽ വെച്ച് അവൾ അവനെ അടിച്ചിരുന്നല്ലോ. മഹാദേവൻ പറയുന്നു, ഏ അതൊന്നും സാരമില്ല, അതിനു വേണ്ടിയിട്ടാണോ നീ ഇത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്തത്? സാരമില്ല, കയറ്, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കാം എന്ന് പറയുന്നു. ആ ടൈമിൽ മഹാദേവൻ ഒരു ഫംഗ്ഷന് പോവുകയായിരുന്നു. അതിന് ലേറ്റാവും എന്ന് ഡ്രൈവർ പറയുമ്പോൾ മഹാദേവൻ പറയുന്നുണ്ട്, സാരമില്ല, ഇവളെ വീട്ടിലാക്കിയിട്ട് പോകാമെന്ന്. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിനിടയ്ക്ക് മഹാദേവൻ അവളെ കൂടെ ആ ഷോ കാണാനായിട്ട് വിളിക്കുന്നുണ്ട്. അവിടെ ഷോയിൽ ചെല്ലുമ്പോൾ എല്ലാവരും മഹാദേവനെ കണ്ട് റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അവനെപ്പറ്റി പുകഴ്ത്തി പറയുന്നുണ്ട്. ശേഷം ഒരു പാട്ട് പാടാനായിട്ട് മഹാദേവനെ വേദിയിലേക്ക് വിളിക്കുകയാണ്. അവൻ വളരെ മനോഹരമായൊരു ഗാനം നമ്മുടെ കുമാരിയുടെ മുഖത്ത് നോക്കി തന്നെ പാടുന്നുണ്ട്. അത് കാണുമ്പോൾ കുമാരിക്കും അവനോട് എന്തോ ഒരു ഇഷ്ടം തോന്നുകയാണ്. അടുത്ത ദിവസം സെറ്റിൽ വരുമ്പോൾ ഡയറക്ടർ കുമാരിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇന്നലെ നീ വളരെ ലേറ്റായിട്ടാണല്ലോ വന്നത്, നിന്റെ വാതിൽ തുറക്കുന്ന ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, നീ എവിടെ പോയിരിക്കുമായിരുന്നു എന്നൊക്കെ കുമാരിയുടെ അടുത്ത് ചോദിക്കുന്നു. ആ സമയത്താണ് മഹാദേവൻ്റെ ഭാര്യ അവിടേക്ക് വരുന്നത്. അവർ വന്ന് ഡയറക്ടറിൻ്റെ അടുത്ത് ഒക്കെ സംസാരിച്ചിട്ട് പോകുന്നുണ്ട്. കുമാരിക്കും അറിയാം മഹാദേവൻ മാരീഡ് ആണെന്നുള്ള കാര്യം. അങ്ങനെ സിനിമാ ഷൂട്ടിംഗ് മുന്നോട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇവർ തമ്മിൽ നല്ല ഒരു കെമിസ്ട്രി ഫീൽ ചെയ്യുന്നു. സ്ക്രിപ്റ്റിൽ പറഞ്ഞതിൽ കൂടുതൽ റൊമാൻറ്റിക് രംഗങ്ങൾ അവർ അഭിനയിക്കുകയാണ്. അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് രണ്ടുപേരുടെയും ഇടയ്ക്ക് ഒരു ആത്മബന്ധം ഉടലെടുക്കുന്നു. ഇവർ തമ്മിൽ ഇങ്ങനെ അടുക്കുന്നത് നമ്മുടെ ഡയറക്ടർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അയാൾ കുമാരിയെ വഴക്ക് പറയുന്നുണ്ട്, നീ വിചാരിക്കുന്ന പോലെ അത്ര നല്ല ആളൊന്നുമല്ല മഹാദേവൻ, അവനൊരു ചതിയനാണ്, അതുകൊണ്ട് നീ അവൻ്റെ അടുത്ത് കൂടുതൽ അടുക്കണ്ട എന്നൊക്കെ വാണിങ് കുമാരിക്ക് കൊടുക്കുകയാണ് ഡയറക്ടർ. അടുത്ത ദിവസം ഷൂട്ടിങ്ങിൻ്റെ സീനിൽ നാലടി മുന്നോട്ട് നടന്നിട്ട് ഡയലോഗ് പറയുന്ന ഒരു സീനായിരുന്നു.
ഡയറക്ടർ വരട്ടെ എന്ന് കൂടെയുള്ളവർ പറയുമ്പോൾ മഹാദേവൻ പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ അഭിനയിച്ചോളാം, നാലടി മുന്നോട്ട് നടന്നിട്ട് ആ ഡയലോഗ് പറഞ്ഞാൽ പോരെ എന്ന് പറയുന്നു. ആ ടൈമിൽ ഡയറക്ടർ വന്നിട്ട് ഓരോ അടി നടക്കുമ്പോഴും എന്തൊക്കെ ചെയ്യണമെന്ന് വളരെ ടഫായിട്ട് നമ്മുടെ മഹാദേവൻ്റെ അടുത്ത് പറയുകയാണ്. തന്നോടുള്ള വാശിപ്പുറത്താണ് ഡയറക്ടർ ഇങ്ങനെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതെന്ന് മനസ്സിലാക്കി മഹാദേവൻ അയാൾ പറഞ്ഞതിലും മികച്ചതായിട്ട് ഓരോ രംഗവും അഭിനയിക്കുന്നു. അവസാനം ആ സ്ക്രിപ്റ്റിൽ ഇല്ലാത്തതുപോലെ അയാൾ ആ കണ്ണാടിയിൽ വന്ന് തലയടിച്ചും അഭിനയിക്കുന്നുണ്ട്. അത്ര റിയലിസ്റ്റിക്കായിട്ട് അതെല്ലാം അഭിനയിക്കുന്നത് കണ്ടിട്ട് ചുറ്റുമുള്ളവർ പോലും അന്തം വിട്ടു പോകുന്നുണ്ട്. പക്ഷേ മഹാദേവൻ്റെ ഫാൻസ് ഈ വാർത്ത അറിഞ്ഞിരുന്നു. ഡയറക്ടറും മഹാദേവൻ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർക്കറിയാവുന്ന കൊണ്ട് തന്നെ ഡയറക്ടറിനെതിരെ ഒത്തിരി ആക്രോശങ്ങൾ വരികയാണ്. ഇതൊക്കെ അറിഞ്ഞ മഹാദേവൻ്റെ ഫാൻസ് ഡയറക്ടറിനിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് അയാളെ ആക്രമിക്കുകയാണ്. അങ്ങനെ അയാളുടെ കാല് ഒടിഞ്ഞ് വീട്ടിലിരിക്കുന്നു. ആ ടൈമിൽ മഹാദേവൻ പോയി ഡയറക്ടറിനെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. കുമാരിയും ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഈ പ്രശ്നം എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ചെയ്യാനായി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഡയറക്ടർ അമ്പിനും വില്ലിനും അടുക്കുന്നുണ്ടായിരുന്നില്ല. നീ പറഞ്ഞു വിട്ടിട്ടല്ലേടാ അവരൊക്കെ എന്നെ ഉപദ്രവിച്ചത് എന്ന് മഹാദേവൻ്റെ അടുത്ത് ഡയറക്ടർ ചോദിക്കുകയാണ്. സത്യത്തിൽ മഹാദേവൻ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അയാളുടെ ഫാൻസ് ഒപ്പിച്ച പണിയായിരുന്നു ഇതെല്ലാം. എന്നിട്ട് കുമാരിയും ഇനി ഷൂട്ടിംഗ് സൈറ്റിൽ വിടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ ടൈമിൽ മഹാദേവൻ പറയുന്നുണ്ട്, ഇയാൾ പറയുന്നത് കേട്ട് നടന്നാൽ നീ വീട്ടിൽ തന്നെ ഇരിക്കുന്നതേ ഉള്ളൂ, ഞാൻ എന്തായാലും ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ്, നീ വന്നില്ലെങ്കിൽ ഈ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ നിർത്തിവെക്കുമെന്ന് പറയുന്നു. പിന്നീട് ഇവർക്കിടയിലുണ്ടായ പ്രശ്നം എന്താണെന്നുള്ള ആ ഒരു കാലഘട്ടം ഫ്ലാഷ് ബാക്കിൽ കാണിക്കുകയാണ്. ഡയറക്ടറാണല്ലോ മഹാദേവനെ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നത്. ഓരോ പടിയും മുന്നോട്ട് വെക്കുമ്പോൾ മഹാദേവന് ഡയറക്ടറിൻ്റെ അടുത്ത് ആ ഒരു റെസ്പെക്റ്റ് എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ പ്രേക്ഷകരുടെ ഇഷ്ടപ്രകാരം അയാൾ തൻ്റെ സിനിമയിൽ കുറേ മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡയറക്ടറിന് കൂടെ അഭിനയിക്കുന്ന ടൈമിലും ചെറിയ ചെറിയ ഒരു സജഷൻസ് പറയുമ്പോൾ ഡയറക്ടറിന് അത് ഒട്ടും പിടിക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ പ്രേക്ഷകരുടെ പൾസ് എങ്ങനെയാണെന്ന് എനിക്കറിയാം, അതിനനുസരിച്ച് ഞാൻ അഭിനയിക്കേണ്ടേ, മാറ്റം വരുത്തണ്ടേ എന്ന് ചോദിക്കുമ്പോഴൊന്നും ഡയറക്ടറിന് അതുമായിട്ട് യോജിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ കൊണ്ടുവന്ന ആൾ എന്നേക്കാൾ മുകളിലിരുന്ന് എന്നെ ഭരിക്കുന്നു എന്നുള്ളൊരു ഈഗോയായിരുന്നു ആ ഡോക്ടറിനുണ്ടായിരുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ വലിയ ഒരു ഈഗോ ക്ലാഷായിട്ട് മാറി. ആ ടൈമിൽ ഡയറക്ടർ മഹാദേവനെ ഒരു കള്ളക്കേസിൽ കുടുക്കിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ആക്കുന്നുണ്ട്. അത് മഹാദേവൻ്റെ കരിയറെ നല്ലപോലെ ബാധിച്ചിരുന്നു. അവൻ ശരിക്കും ഇടിഞ്ഞു പോയിരുന്നു. അയാളാണ് ഇതെല്ലാം ചെയ്യിപ്പിച്ചതെന്ന് ഡയറക്ടർ അവനെ ജയിലിൽ നിന്ന് വിളിച്ചോണ്ട് വരുന്ന വഴിക്ക് കാറിൽ പറഞ്ഞിട്ട് വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോവുകയായിരുന്നു. അതിനുശേഷം അവൻ ഒന്നേ എന്ന് തുടങ്ങിയിട്ടാണ് വീണ്ടും പൂർവാധികം ശക്തിയോടെ ഈ നിലയിൽ എത്തിയത്. സിനിമ മുടങ്ങുമെന്ന് കരുതിയിട്ട് കുമാരിയും തിരികെ സിറ്റിയിലേക്ക് പോകുന്നുണ്ട്. ഡയറക്ടർ ഇല്ലാതെ തന്നെ അവർ ആ ഫിലിമുമായിട്ട് മുന്നോട്ട് പോകുന്നു. സ്ക്രിപ്റ്റിലുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള റൊമാൻറ്റിക് സീൻസ് എല്ലാം അഭിനയിച്ച് അഭിനയിച്ച് കുമാരിയും മഹാദേവനും തമ്മിൽ ഒത്തിരി അടുക്കുന്നുണ്ട്. രാത്രി കാലങ്ങളിൽ ഇവർ പരസ്പരം കാണാനായി ശ്രമിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇവർ തമ്മിലുള്ള ബന്ധം ഒരിക്കലും ഡയറക്ടർ അറിയരുതെന്ന് കുമാരിയുടെ അടുത്ത് മഹാദേവൻ എപ്പോഴും പറയുമായിരുന്നു. പക്ഷെ ഡയറക്ടറിൻ്റെ ഫോട്ടോഗ്രാഫർ ഇവരാരും അറിയാതെ തന്നെ ഇവർ തമ്മിലുള്ള രംഗങ്ങളെല്ലാം ഫോട്ടോ എടുത്ത് ഡയറക്ടറിനെ ഏൽപ്പിക്കുന്നുണ്ടായിരുന്നു.
മഹാദേവൻ മാരീഡ് ആയിരുന്നെങ്കിൽ പോലും അയാൾക്ക് തൻ്റെ വൈഫിനോട് വലിയൊരു സ്നേഹബന്ധം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അയാളുടെ മനസ്സിൽ ലക്ഷ്മിയെ പോലെ ഒരു പെൺകുട്ടി വേണമെന്നായിരുന്നു ആഗ്രഹം. മഹാദേവൻ്റെ ഭാര്യ വലിയൊരു പണക്കാരൻ്റെ മകളാണ്. അവൾ ഏതൊരു ചെറുക്കനെ കല്യാണം കഴിക്കാൻ വേണം എന്ന് അച്ഛൻ ചോദിക്കുന്ന സമയത്ത് ഇന്ന നടനെ മതി എന്ന് പറഞ്ഞിട്ടാണ് മഹാദേവനും ആ കുട്ടിയും തമ്മിലുള്ള കല്യാണം നടന്നത്. അതുകൊണ്ട് തന്നെ എന്തോ ഒരു വിലയ്ക്ക് കൊടുത്ത് വാങ്ങിയ ആ ഒരു പ്രതീതിയാണ് മഹാദേവന് അവളുടെ അടുത്തുള്ളത്. മഹാദേവനും കുമാരിയും അങ്ങനെ രാത്രികാലങ്ങൾ ഒരുമിച്ച് പങ്കിടുന്നത് ഒരു സാധാരണയായി മാറിയിരിക്കുന്നു. ആ രംഗങ്ങളുമെല്ലാം നമ്മുടെ ഡയറക്ടറിൻ്റെ ഫോട്ടോഗ്രാഫർ ഫോട്ടോസ് എടുത്ത് ഡയറക്ടറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡയറക്ടർ ഇതെല്ലാം നമ്മുടെ മഹാദേവൻ്റെ അമ്മായി അച്ഛന് കൊടുക്കുകയാണ്. അയാൾ വലിയ ബിസിനസ്സുകാരനാണല്ലോ. അയാൾ മഹാദേവനെ തൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ട് വാൺ ചെയ്യുന്നുണ്ട്, നീയും ആ നടിയും തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ എനിക്കറിയാമെന്ന് അവൻ്റെ അടുത്ത് പറയുന്നു. പക്ഷേ കൂടുതൽ പ്രശ്നങ്ങൾക്കൊന്നും പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ മഹാദേവൻ പറയും, ഇത് ഷൂട്ടിംഗ് സൈറ്റിലെ ഫോട്ടോസാണ്, ഇത് നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അയച്ചതാണ്, അല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറയുന്നു. തൻ്റെ മകളും മരുമകനുമായിട്ടുള്ള ബന്ധം കുറച്ചുകൂടെ ദൃഢപ്പെടുത്താൻ വേണ്ടിയിട്ട് അയാൾ അവരെല്ലാം കൂട്ടി കൊടൈക്കനാല് ടൂറിന് പോകുന്നുണ്ട്. ടൂറിന് പോയി കഴിഞ്ഞാൽ മഹാദേവൻ നേരെ എത്തുന്നത് കുമാരിയുടെ അടുത്താണ്. അവിടെ ചെല്ലുമ്പോൾ കുമാരി പറയുന്നു അവൾ പ്രഗ്നൻ്റ് ആണെന്ന്. ആദ്യം ഇത് കേൾക്കുമ്പോൾ മഹാദേവൻ ഞെട്ടിപ്പോകുന്നുണ്ടെങ്കിലും അവൻ്റെ ഉള്ളിലും ചെറിയ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അവർ അവളോടുള്ള സ്നേഹം വളരെ ആത്മാർത്ഥതയുള്ളതായിരുന്നു. പക്ഷെ അവൻ കുമാരിയുടെ അടുത്ത് പറയും, നമുക്ക് തൽക്കാലം ഈ കുട്ടി വേണ്ട എന്ന് വെക്കാം, നമുക്കിതിനെ അബോർട്ട് ചെയ്യാമെന്ന് പറയുന്നു. കാരണം നമ്മൾ തമ്മിലുള്ള ബന്ധം പുറം ലോകം അറിയേണ്ടത് ഇങ്ങനെ ആയിരിക്കേണ്ട എന്ന് പറയുന്നു. പക്ഷേ കുമാരി പറയുന്നു, അതൊന്നും സാരമില്ല, നമുക്ക് ഇതെന്തായാലും മുന്നോട്ട് കൊണ്ടുപോകാം, നമുക്ക് വിവാഹത്തെപ്പറ്റി ആലോചിക്കാമെന്ന് അവൻ്റെ അടുത്ത് പറയുകയാണ്. മഹാദേവൻ പ്രത്യേകിച്ച് മറുപടിയൊന്നും അതിന് പറയുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ മഹാദേവൻ്റെ വൈഫിൻ്റെ ഒരു സെർവൻ്റ് വെളിയിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മഹാദേവൻ ഒറ്റയ്ക്കുള്ളൊരു സീൻ എടുക്കാൻ വരുന്ന സമയത്ത് ആ ഫ്ലോറിൻ്റെ മുകളിലുണ്ടായിരുന്ന ഒരു ലൈറ്റ് മഹാദേവൻ്റെ മുകളിലേക്ക് വന്ന് വീഴുകയാണ്. തന്നെ കൊല്ലാൻ ആരോ മനഃപൂർവ്വം ചെയ്താണെന്ന് മഹാദേവന് മനസ്സിലാവുന്നു. ആ ടൈമിൽ ഡയറക്ടർ വന്ന് പറയുന്നുണ്ട്, നീ പേടിക്കുന്ന കാണാൻ നല്ല ഭംഗിയാണെന്ന്. മഹാദേവൻ ഈ സിനിമയുടെ കഥ ശാന്ത എന്നതിന് പകരം കാന്ത എന്നാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്ലൈമാക്സും തിരുത്തണം എന്ന് മഹാദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഹാദേവൻ പറഞ്ഞ പോലെ തന്നെ കുമാരി അവൻ്റെ കയ്യിൽ കിടന്ന് മരിക്കുന്ന സീനാണ് അവർ എടുക്കുന്നത്. അത് ഒരു ടേക്ക് എടുത്തു കഴിയുമ്പോൾ മഹാദേവൻ്റെ മുഖത്തെ കുറച്ച് എക്സ്പ്രഷനും കൂടി എടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഒരു തവണ കൂടെ റീടേക്ക് എടുക്കുകയാണ്. മഹാദേവൻ കുമാരിയെ വെടിവെക്കുന്ന സീനായിരുന്നു ആദ്യം ഷൂട്ട് ചെയ്തത്. സോ അതിനുശേഷം ഈ ഡയറക്ടർ അത് മഹാദേവൻ പറഞ്ഞിട്ട് എടുത്ത സീനായതുകൊണ്ട് തന്നെ അതിൽ തൃപ്തനല്ലാതെ അയാൾ ആദ്യമേ എഴുതിയ സ്ക്രിപ്റ്റിലുള്ള പോലെ മഹാദേവനെ കുമാരി വെടിവെക്കുന്ന രീതിയിലേക്ക് ആ ഒരു സീൻ മാറ്റുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഈ ടേക്ക് എടുത്ത ടൈമിൽ ആ തോക്കിൽ ബുള്ളറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് മഹാദേവനെ വെടിവെക്കുന്ന ടൈമിൽ ആ തോക്കിൽ ബുള്ളറ്റ് വന്നു. അപകടം മനസ്സിലാക്കിയിട്ട് മഹാദേവൻ പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിയതുകൊണ്ട് തന്നെ വലിയൊരു അപകടം അവർക്ക് ഇല്ലാതാക്കാൻ സാധിച്ചു. മഹാദേവൻ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, ഇനി എനിക്ക് ഡയറക്ടറിൻ്റെ കൂടെ അഭിനയിക്കാൻ സാധിക്കില്ലെന്ന്. പക്ഷേ ആ ടൈമിൽ പ്രൊഡ്യൂസർ പറയുന്നു, അയാളെ അങ്ങനെയൊന്നും മാറ്റാൻ പറ്റില്ല, അത് മാത്രമല്ല നിൻ്റെ എന്തോ ഒരു രഹസ്യം പുള്ളിക്കറിയാം, അത് വെച്ച് പുള്ളി ബ്ലാക്ക് മെയിലും ചെയ്യുന്നുണ്ടെന്ന്. ആ ടൈമിൽ മഹാദേവന് ഡൗട്ട് തോന്നുന്നുണ്ട്, താനും കുമാരിയും തമ്മിലുള്ള ബന്ധം ഡയറക്ടറിന് അറിയാമോ എന്ന്.
പിന്നീട് സെറ്റിൽ വീണ്ടും മഹാദേവൻ്റെ ഷോട്ട് എടുക്കണം എന്ന് ഡയറക്ടർ പറയുന്ന ടൈമിൽ കുമാരി ബഹളം വെക്കുന്നുണ്ട്. അവൾക്ക് മഹാദേവനെ ഉപദ്രവിക്കുന്നത് ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ആ ടൈമിൽ മഹാദേവൻ പുറകിന് പോയിട്ട് അവളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അവളോട് പറയുന്നു, നിനക്ക് ഈ കുഞ്ഞിനെ കളയാൻ താല്പര്യമില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് തിരുപ്പതിയിൽ പോയി കല്യാണം കഴിക്കാം, നീ അതിന് റെഡിയായിട്ടിരിക്കണമെന്ന്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള റിലേഷൻ നീ ഡയറക്ടറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ എന്ന്. അപ്പോൾ കുമാരി പറയുന്നു, ഞാൻ അതിനെപ്പറ്റിയൊന്നും ആരോടും ഒരിക്കലും പറയില്ല എന്ന്. പക്ഷേ ആ മഹാദേവൻ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ അയാളുടെ മുഖം കുറച്ച് അസ്വസ്ഥമായിട്ട് നമ്മളെ കാണിക്കുന്നുണ്ട്. പിന്നീടാണ് ആദ്യം നടന്ന ആ കൊലപാതകം നടന്നത്. കോട്ടും സൂട്ടും ബൂട്ടും ധരിച്ച ഒരാൾ വന്നിട്ട് ആ മുറിയിൽ കുമാരി വെടിവെച്ച് കൊന്നു. അടുത്ത ദിവസം തന്നെ ആ സ്റ്റുഡിയോയിലേക്ക് പോലീസുകാർ എത്തുകയാണ്. പോലീസ് വന്നിട്ട് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. പോലീസ് അവിടുത്തെ സെക്യൂരിറ്റിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത്രയും സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് നിങ്ങളൊന്നും അറിഞ്ഞില്ലേ, വെടിവെച്ച് ഒച്ചയൊന്നും നിങ്ങൾ കേട്ടിട്ടില്ലേ എന്ന്. അപ്പോൾ സെക്യൂരിറ്റി പറയുന്നു, നല്ല മഴയായതുകൊണ്ട് തന്നെ ഒച്ചകൾ കേട്ടത് കുറവായിരുന്നു, മാത്രമല്ല ഇടിമിന്നലാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്, പിന്നീടാണ് അതല്ലെന്ന് മനസ്സിലാക്കി ഞാൻ മുറിയിലേക്ക് ചെന്നത്. പോകുന്ന വഴിക്കെല്ലാം ബൂട്ട്സിൻ്റെ അടയാളം രക്തക്കാൽപ്പാടുകളായിട്ട് ഉണ്ടായിരുന്നുവെന്നും പറയുന്നു. ആ പാടുകളൊക്കെ ചെന്നെത്തിയത് ഡയറക്ടറിൻ്റെ മുറിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഡയറക്ടറാണോ ഇത് ചെയ്തതെന്ന് സംശയമുള്ളെന്ന കാര്യം സെക്യൂരിറ്റി പറയുന്നുണ്ട്. മഹാദേവൻ്റെ ഭാര്യയാണ് കുമാരി മരിച്ച സംഭവം അയാളെ വിളിച്ച് അറിയിക്കുന്നത്. അത് കേട്ടപ്പോൾ മഹാദേവന് ഷോക്കായി പോകുന്നുണ്ട്. പിന്നീട് പോലീസുകാർ നമ്മുടെ കുമാരിയുടെ ഫ്രണ്ടായിട്ടുള്ള ആ പെൺകുട്ടിയെ ചോദ്യം ചെയ്യുകയാണ്. അവർ തമ്മിൽ ഒത്തിരി നാളത്തെ പരിചയമുണ്ടായിരുന്നു. ആ കൂട്ടുകാരി പറയുന്നുണ്ട്, എനിക്കായിരുന്നു സിനിമയിൽ അഭിനയിക്കാൻ ഒത്തിരി താല്പര്യം, പക്ഷെ അവസരം കിട്ടിയത് അവൾക്കായിരുന്നു, അവളൊരു പാവംകുട്ടിയായിരുന്നു എന്നുകൂടി ആ പെൺകുട്ടി പറയുകയാണ്. ആ ടൈമിൽ ആ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അവൾ ആ സ്റ്റുഡിയോയിൽ പോയി കിടക്കുന്നത്, അവളുടെ മുറി ഡയറക്ടറിൻ്റെ വീട്ടിലല്ലേ എന്ന്. അപ്പോൾ പറയും, ഡയറക്ടറുമായിട്ട് അവരെന്തോ പ്രശ്നമുണ്ട്, ആ ഡയറക്ടർ മഹാദേവൻ്റെ കൂടെ കുമാരി നടക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ വീണ്ടും ആ ബന്ധം കണ്ടിന്യൂ ചെയ്താൽ നിന്നെ കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അതുമാത്രമല്ല കുമാരി തൻ്റെ അടുത്ത് മഹാദേവനെ കല്യാണം കഴിക്കാൻ പോകുന്ന കാര്യവും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ പോലീസിന് സംശയം തോന്നുന്നുണ്ട്. കാരണം മഹാദേവൻ ഓൾറെഡി ഒരു കല്യാണം കഴിച്ചതല്ലേ. അപ്പം മഹാദേവൻ്റെ അടുത്തേക്കും ഒരു സംശയം പോവുകയാണ്. ഒരിക്കൽ മഹാദേവൻ്റെ ഭാര്യയുടെ വീട്ടിലുള്ള ആ സെർവൻറ്റ് ഒരിക്കൽ കുമാരിയെ വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മഹാദേവൻ്റെ ഫാദർ ഇൻ ലോയ്ക്ക് കുമാരിയെ കാണണമെന്ന് പറഞ്ഞിട്ട്. ഈ കാര്യം കുമാരി മഹാദേവൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, നീ ആരെയും എങ്ങോട്ടും കാണാനായിട്ട് പോകണ്ട എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിനെല്ലാം ശേഷം മഹാദേവൻ സ്റ്റുഡിയോയിലേക്ക് വരികയാണ്. അങ്ങനെ മഹാദേവനെ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് പോലീസ് ഒരുങ്ങുന്നു. മഹാദേവൻ വന്നു കഴിഞ്ഞിട്ട് പോലീസുകാരുടെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് കുമാരിയുടെ ഡെഡ് ബോഡി കാണണമെന്ന്. പക്ഷേ ആ ടൈമിൽ പോലീസുകാർ അവനെ സമ്മതിക്കുന്നു. അങ്ങനെ അവൻ കുമാരിയുടെ ബോഡി കണ്ടപ്പോൾ ആകെ വിങ്ങിപ്പൊട്ടി അവിടെ ഇരുന്ന് കരയുകയാണ്. ആ ടൈമിൽ ഡയറക്ടർ പറയുന്നുണ്ട്, ഇവനാണ് കുമാരിയെ കൊന്നത്, ഇവൻ അവളെ ചതിക്കുകയായിരുന്നുവെന്ന്.
പിന്നീട് പോലീസുകാർ ചോദിക്കുന്നു, നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു സീൻ എടുക്കാൻ നേരം രണ്ടാമത് റീടേക്ക് എടുത്ത ടൈമിൽ എങ്ങനെയാണ് ആ ബുള്ളറ്റിൽ തോക്ക് വന്നതെന്ന്, സോറി, ആ തോക്കിൽ ആ ബുള്ളറ്റ് വന്നത് എങ്ങനെയാണെന്ന്. ആദ്യം ആക്ച്വലി ഡയറക്ടറിൻ്റെ ആളുകളാണ് ആ തോക്ക് അവിടെ കൊണ്ട് വെച്ചത്. ആദ്യ ടൈമിൽ വെടിവെച്ചപ്പോൾ അതിൽ ഉണ്ടയുണ്ടായിരുന്നില്ല. പിന്നീട് രണ്ടാമത് മഹാദേവനാണ് ആ തോക്ക് പോയി എടുത്തത്. സോ ഞാൻ കാരണമായിരിക്കില്ല എന്ന് ഡയറക്ടർ അവിടെ വാദിക്കുകയാണ്. കാരണം രണ്ടാമത്തെ ടേക്ക് എടുക്കാൻ നേരം മഹാദേവന് അറിവുണ്ടായിരുന്നില്ല അവന് നേരെയാണ് തോക്ക് ചൂണ്ടാൻ പോകുന്നതെന്ന്. അവൻ കുമാരിയെ എങ്ങനെയെങ്കിലും കൊല്ലാം എന്ന രീതിയിലായിരിക്കും അതിനകത്ത് ബുള്ളറ്റ് നിറച്ച് അവളെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് ഡയറക്ടർ പോലീസുകാരുടെ അടുത്ത് പറയുന്നു. ആ ടൈമിൽ മഹാദേവൻ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ എനിക്ക് അവളുടെ അടുത്തൊരു കപട സ്നേഹമൊന്നും ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. വളരെ ആത്മാർത്ഥമായിട്ടാണ് ഞാൻ അവളെ സ്നേഹിച്ചത്. ഞാൻ എങ്ങനെയാണോ കഷ്ടപ്പെട്ട് സിനിമയിലേക്ക് വന്നത് അതുപോലെ തന്നെയാണ് അവളും. അവളും എന്നെപ്പോലൊരു അനാഥയായിരുന്നു. എങ്ങനെയെങ്കിലും അവളെ കല്യാണം കഴിച്ച് എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് ജീവിക്കണം എന്ന് തന്നെയായിരുന്നു എൻ്റെ പ്ലാനെന്ന് മഹാദേവൻ പോലീസുകാരുടെ അടുത്ത് പറയുകയാണ്. ആ ടൈമിൽ പോലീസുകാർ ചോദിക്കും, നിങ്ങളുടെ ഭാര്യയുടെ സെർവൻറ്റ് ഒരിക്കൽ അവളെ നിങ്ങളുടെ അമ്മായിച്ചന് കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനെപ്പറ്റി നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ പറയുന്നു, ഞാൻ ആ സെർവൻറ്റിൻ്റെ അടുത്തും അമ്മായിച്ചൻ്റെ അടുത്തും ചൂടായിട്ടുണ്ടായിരുന്നു. കുമാരിയെപ്പറ്റി മോശമായ അമ്മായിച്ചൻ പറഞ്ഞപ്പോൾ അയാളോട് ഞാൻ ദേഷ്യപ്പെട്ടു. അപ്പോൾ തന്നെ അയാൾക്ക് മനസ്സിലായി മഹാദേവനും കുമാരിയും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ദൃഢമാണെന്നുള്ളത്. അതിനുശേഷം കുമാരിയെ ചോദ്യം ചെയ്യുമ്പോൾ അവൾ ഒരു കൂസലുമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവൾക്കിപ്പോഴും മഹാദേവൻ തൻ്റെ ഭർത്താവാണല്ലോ, വേറെ ആരും കൊണ്ടുപോയിട്ടില്ലല്ലോ എന്നൊരു ആറ്റിറ്റ്യൂഡിലായിരുന്നു അവൾ. ശേഷം നമ്മുടെ ദേവിയുടെ സെർവൻറ്റിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അയാളും അവിടെ ഈ പരിസരത്ത് എപ്പോഴും ഉണ്ടായിരുന്നല്ലോ. കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ദേവിയെ ഞാൻ കൊച്ചിലെ മുതലേ എടുത്തു വളർത്തിയിട്ടുള്ളതാണ്. അവൾ എനിക്ക് മോളെ പോലെ തന്നെയാണ്. അവളുടെ ജീവിതം നശിക്കാനിരിക്കാൻ അന്ന് ആ സീൻ രണ്ടാമത് റീടേക്ക് എടുത്ത ടൈമിൽ ആ തോക്കിൽ ബുള്ളറ്റ് നിറച്ചത് ഞാനാണ്. കുമാരി മരിക്കട്ടെ എന്ന് കരുതിയാണ് ചെയ്തതെങ്കിലും അത് മഹാദേവന്റെ നേർക്ക് പാഞ്ഞു പോകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എന്ന് പറയും. പിന്നീട് ദേവിയുടെ അച്ഛനും അവിടേക്ക് വരുന്നുണ്ട്. ദേവിയാണോ ദേവിയുടെ അച്ഛനാണോ കൊന്നതെന്ന് പോലീസുകാർക്ക് സംശയം വരുമ്പോൾ അവർ ഉറപ്പിച്ചു പറയുന്നു, അത് ചെയ്തത് ഞങ്ങൾ രണ്ടുപേരുമല്ലെന്ന്. ശേഷം മഹാദേവനും ഡയറക്ടറിനെ ഒരുമിച്ചിരുത്തിയ പോലീസുകാർ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ആ ടൈമിൽ മഹാദേവൻ പറയുന്നുണ്ട്, ഇയാളുടെ ഈഗോയാണ് എല്ലാത്തിനും പ്രശ്നമുണ്ടാക്കിയത്. എനിക്ക് നിങ്ങളെക്കാൾ മുകളിൽ പോകണം എന്നൊന്നും ആഗ്രഹമുണ്ടായിരുന്നില്ല. കുറച്ച് പടങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ എന്ത് ചെയ്യുമ്പോഴാണ് എൻ്റെ പ്രേക്ഷകർക്ക് എന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന്. അതനുസരിച്ച് കുറച്ച് മാറ്റങ്ങൾ വരുത്താനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. അല്ലാതെ തിരക്കഥയും സിനിമയും മാത്രം നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഒരു വളർച്ചയും ഉണ്ടാവില്ല. ആ മാറ്റങ്ങളാണ് ഞാൻ എൻ്റെ സിനിമയിൽ വരുത്താൻ ശ്രമിച്ചതെന്ന് അയാൾ പറയുന്നുണ്ട്. കൊല ചെയ്ത തോക്ക് ഇതുവരെ ആർക്കും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഇനി തപ്പാൻ ബാക്കിയുള്ളത് ഡയറക്ടറിൻ്റെ റൂമും അതിലെ ആ ഒരു ലോക്കറും മാത്രമാണ്. ലോക്കറിൻ്റെ കീയെപ്പറ്റി ചോദിക്കുമ്പോൾ ഡയറക്ടർ അത് എവിടെയാണെന്ന് അറിയില്ല എന്ന രീതിയിൽ സംസാരിക്കുന്നു. മാത്രമല്ല, ആ കൊലപാതകൻ നടന്നു പോകുന്ന ആ ഒരു കാൽപ്പാടുകൾ ചെക്ക് ചെയ്യുമ്പോൾ ആ ലോക്കറിൻ്റെ മുൻവശം വരെയായിരുന്നു ചെന്ന് നിന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിയുമ്പോൾ പോലീസുകാർക്ക് മനസ്സിലാവുന്നത് കുമാരിയുമായിട്ട് നല്ല ആത്മബന്ധമുള്ള ആരോ ആണ് കൊല ചെയ്തിരിക്കുന്നത്. കാരണം അയാൾ ചരിഞ്ഞു നിന്നാണ് ആ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആദ്യം കുമാരി ഒന്ന് നോക്കിയിട്ട് ചരിഞ്ഞു നിന്നാണ് ഷൂട്ടിംഗ് നടത്തിയിട്ടുള്ളത്. സോ അത്രയ്ക്ക് അവളോട് ആത്മാർത്ഥതയും അതുപോലെ തന്നെ കൊല്ലുന്നതിൽ കുറ്റബോധമുള്ള ആരോ ഒരാളാണ് ഇത് ചെയ്തതെന്ന് പോലീസുകാരൻ പറയുന്നു. പ്രൊഡ്യൂസറിന് ഈ സിനിമ എങ്ങനെയെങ്കിലും ഒന്നെടുത്ത് റിലീസ് ചെയ്യിപ്പിക്കണം എന്നായിരുന്നു. ഇനി ലാസ്റ്റ് സീൻ ഉള്ളത് മരിച്ചു കിടക്കുന്ന കുമാരിയെ നോക്കി കരയുന്ന മഹാദേവൻ്റെ ഷോട്ടാണ്.
സോ അത് അഭിനയിക്കാനായിട്ട് മഹാദേവൻ്റെ അടുത്ത് പ്രൊഡ്യൂസർ പറയുകയാണ്. എന്നിട്ട് ആ പ്രൊഡ്യൂസർ പറയുന്നുണ്ട്, ഈ സിനിമ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ കുമാരി എന്നൊരു കലാകാരി ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് സമൂഹം അറിയത്തുള്ളൂ എന്ന്. പക്ഷേ ആ പോലീസുകാരൻ പറയുന്നു, ഇനി സിനിമയൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. കുമാരിയെ കൊന്നത് ഒന്നെങ്കിൽ ദേവിയോ അല്ലെങ്കിൽ മഹാദേവനോ ആണ്. ദേവി കൊല്ലാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം അവൾ എന്തായാലും ചരിഞ്ഞു നിന്ന് വെടിവെക്കേണ്ട ആവശ്യമില്ല. കാരണം അവൾക്ക് കുമാരിയോട് വെറുപ്പാണല്ലോ ഉള്ളത്. അപ്പോൾ കൂടുതൽ ചാൻസ് ഉള്ളത് മഹാദേവനാണ്. ആ ടൈമിൽ മഹാദേവൻ പറയുന്നു, ഞാൻ ഒരിക്കലും അവളെ കൊന്നിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ എന്നെ ഒരു കുറ്റവാളിയാക്കണമെങ്കിൽ ആക്കിക്കോ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിങ്ങളോട് വരാമെന്ന് സമ്മതിക്കുകയാണ്. അപ്പോൾ അവിടെ കേട്ട് നിൽക്കുന്നവരൊക്കെ ഞെട്ടിപ്പോകുന്നു. ലാസ്റ്റിലത്തെ ആ സീനും കൂടെ ഷൂട്ട് ചെയ്തിട്ട് മഹാദേവനെ അവിടെ കൊണ്ടുപോകുമെന്ന് അവസാനം എല്ലാവരും തീരുമാനിക്കുകയാണ്. മരിച്ചു കിടക്കുന്ന കുമാരിയെ നോക്കി മഹാദേവൻ പൊട്ടി പൊട്ടി കരയുന്ന ഒരു സീനാണ്. പക്ഷേ ആ സീൻ ശരിക്കും മഹാദേവൻ അവിടെ അഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. അവൻ്റെ വിഷമവും സങ്കടവും ഒക്കെ കണ്ടിട്ട് ചുറ്റുമുള്ളവർക്കും നല്ല വിഷമം ഉണ്ടാവുന്നു. മഹാദേവൻ അവിടെ വിങ്ങി വിങ്ങി പൊട്ടി കരയുകയാണ്. ഇത് കണ്ട പോലീസുകാരൻ പറയുന്നു, നിങ്ങൾ ശരിക്കും ആത്മാർത്ഥതയോടെ തന്നെയാണ് കുമാരിയെ സ്നേഹിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇത്രയും സങ്കടം വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് നിങ്ങളാണ് കൊന്നതെന്ന് എനിക്കും ഇപ്പോൾ വിശ്വസിക്കാൻ സാധിക്കുന്നില്ലെന്ന്. അതുകൊണ്ട് തൽക്കാലം ഞാൻ നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നില്ല, ഞാൻ തിരിച്ചു പോവുകയാണെന്ന് ആ പോലീസുകാരൻ പറയുന്നു. എന്നിട്ട് മഹാദേവൻ്റെ അടുത്ത് ആ പോലീസുകാരൻ പറയുന്നുണ്ട്, നിങ്ങൾ ഡ്രസ്സിംഗ് റൂമിൽ പോയി റെസ്റ്റ് എടുത്തുകൊള്ളാൻ. ആ ടൈമിൽ ദേവിയുടെ അച്ഛൻ വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ തൽക്കാലം ഇവിടെ തന്നെ ഇരിക്കൂ, മഹാദേവൻ ഇവിടുന്ന് പോയിട്ട് പോയാൽ മതിയെന്ന് ദേവിയുടെ അച്ഛൻ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് ഈ കേസ് അന്വേഷിക്കുന്ന ഓഫീസറോട് പറയിപ്പിക്കുകയാണ്. കാരണം വീണ്ടും ഇയാൾക്ക് അറസ്റ്റ് ചെയ്യാൻ തോന്നിയാലോ. ഈ ടൈമിൽ മഹാദേവൻ ഡ്രസ്സിംഗ് റൂമിൽ ഇരിക്കുമ്പോൾ ഡയറക്ടർ അവിടേക്ക് വരുന്നുണ്ട്. അയാൾ ദേവിയുടെ കുമാരിയുടെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അവൾ എത്ര കഷ്ടപ്പെട്ടാണ് സിനിമയിൽ വന്നത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം. ഇതെല്ലാം കേട്ടിട്ട് മഹാദേവൻ പറയുന്നു, കുമാരിയെ കൊന്നത് താൻ തന്നെയാണെന്ന്. നിങ്ങൾ തമ്മിൽ നടത്തുന്ന ഗൂഢാലോചന ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചോ എന്ന് മഹാദേവൻ ഡയറക്ടറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും കൂടി മനഃപൂർവ്വം എന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയായിരുന്നു. അവൾ എന്നോട് കാണിച്ച സ്നേഹമെല്ലാം കാപ്പട്യമായിരുന്നു. അവൾ ഗർഭിണിയൊന്നും ആയിരുന്നില്ല. നിങ്ങളാണ് അവളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത്. പിന്നീട് കഥ ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണ്. അന്ന് ദേവിയുടെ അച്ഛനെ കണ്ടിട്ട് വരുന്ന വഴി മഹാദേവൻ കുമാരിയെ കാണാൻ ആ റൂമിൽ ചെന്നിരുന്നു. പക്ഷെ ആ ടൈമിൽ കുമാരി അവിടെ ഉണ്ടായിരുന്നില്ല. അവളുടെ പെട്ടി വെറുതെ ഒന്ന് നോക്കുന്ന ടൈമിൽ ഈ മഹാദേവനും കുമാരിയും കിടക്ക പങ്കിടുന്ന ഒരു ഫോട്ടോ മഹാദേവന് കിട്ടുകയാണ്. സോ അവളുടെ പെട്ടിയിൽ നിന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഇവള് പറഞ്ഞിട്ടായിരിക്കണം ആരെങ്കിലും ആ ഫോട്ടോ എടുത്ത് കൊടുത്തിട്ടുണ്ടാവുക. അങ്ങനെ സംശയം തോന്നിയ മഹാദേവൻ നേരെ ഡയറക്ടറിൻ്റെ മുറിയിൽ പോയിട്ട് അയാളുടെ ലോക്കർ പരിശോധിക്കുകയാണ്. അയാളുടെ ലോക്കറിൻ്റെ പാസ്വേഡൊക്കെ മഹാദേവൻ അറിയാമായിരുന്നു. അവിടെ നിന്ന് സമാനമായ കുറേ ഫോട്ടോസും കൂടാതെ കുറച്ച് റെക്കോർഡ് ചെയ്ത കാസറ്റ്സും കിട്ടുകയാണ്. മഹാദേവൻ അതിലെ ഒരു കാസറ്റ് ഇട്ട് നോക്കാൻ നേരം കുമാരിയും ഡയറക്ടറും തമ്മിലുള്ളൊരു ഫോൺ സംഭാഷണമായിരുന്നു ആ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ റെക്കോർഡിങ്ങിൽ പറയുന്നത് എങ്ങനെയാണ്: മഹാദേവനൊരു ദുഷ്ടനും നീചനുമാണ്. അയാൾക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല. അയാൾ ശരീരത്തിന് വേണ്ടി മാത്രമാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോസ് എവിടെ വേണമെങ്കിലും ഞാൻ ഹാജരാക്കാൻ തയ്യാറാണ്. എൻ്റെ ശരീരം മാത്രമായിരുന്നു അയാൾക്ക് വേണ്ടതെന്ന് ആരോട് വേണമെങ്കിലും പറയാനും ഞാൻ തയ്യാറാണ് എന്ന് കുമാരി പറയും.
കേട്ട് കുമാരി ചിരിക്കുകയാണ്. അത് കേട്ട് ഡയറക്ടറും ചിരിക്കുന്നു. ഈ സംഭാഷണം കേട്ട് മഹാദേവൻ ആകെ ഷോക്കായി പോകും. രണ്ടുപേരും തന്നെ ചതിക്കുകയായിരുന്നു മനസ്സിലാക്കിയ മഹാദേവന് ആകെ ഒരു വൈരാഗ്യബുദ്ധിയാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് അന്ന് രാത്രിയിൽ നമ്മുടെ ഡയറക്ടറിൻ്റെ ബൂട്ടും കോട്ടുമൊക്കെ അണിഞ്ഞിട്ട് അവിടെ പോയി കുമാരിയെ മഹാദേവൻ വെടിവെച്ച് കൊല്ലുന്നത്. ഇതെല്ലാം കേട്ട് ഞെട്ടിപ്പോയ ഡയറക്ടർ പറയുകയാണ്, നിനക്ക് തെറ്റ് പറ്റിയിരിക്കുന്നു മഹാദേവ, നീ ആ ടേപ്പ് റെക്കോർഡർ മൊത്തം കേട്ടിട്ടുണ്ടായിരുന്നില്ല, നീ അതെന്തായാലും കംപ്ലീറ്റായി കേൾക്കണം എന്ന് പറയും. കുമാരിക്ക് മഹാദേവനെ ഒത്തിരി ഇഷ്ടമായിരുന്നു. ആത്മാർത്ഥമായിട്ടാണ് അവൾ അയാളെ സ്നേഹിച്ചിരുന്നത്. അതുമാത്രമല്ല, ആ ഫോട്ടോസ് എടുക്കാൻ ഞാൻ പറഞ്ഞിട്ടാണ് എൻ്റെ ഫോട്ടോഗ്രാഫർ എടുത്തത്. ഇതൊന്നും കുമാരിക്ക് അറിവുണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ ഫോട്ടോ കിട്ടിയ സമയത്ത് ഞാൻ അവളെ ഒത്തിരി ഉപദേശിച്ചിരുന്നു. പക്ഷേ അന്നും അവൾ പറഞ്ഞത് അവൾക്ക് നിന്നെ വിശ്വാസമാണ്, നിന്നോട് ഒത്തിരി സ്നേഹമാണ് എന്നാണ്. നീ എന്തായാലും ആ ടേപ്പ് റെക്കോർഡർ ഫുള്ളൊന്ന് കേട്ട് നോക്കണം. അത് കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നീ ഒരിക്കലും അവളെ കൊല്ലാൻ പോകില്ലായിരുന്നു. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിനക്ക് എന്നോടെങ്കിലും ഒന്ന് വന്ന് ചോദിക്കാമായിരുന്നല്ലോ എന്ന് ഡയറക്ടർ മഹാദേവൻ്റെ അടുത്ത് പറയും. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഡയറക്ടർ അവിടെ നിന്ന് പോവുകയാണ്. മഹാദേവൻ ആകെ ഞെട്ടിത്തെറിച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയാതാകുന്നു. ഡയറക്ടർ തൻ്റെ മുറിയിൽ ചെന്നിട്ട് ഒരു കത്തെഴുതുകയാണ്. കുമാരി മരിക്കാൻ കാരണം ഞാനാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ ലോക്കറിലുണ്ടായിരുന്ന തോക്ക് വെച്ച് ഷൂട്ട് ചെയ്ത് മരിക്കുകയാണ്. അന്ന് ആ കുമാരിയെ കൊന്നതിന് ശേഷം മഹാദേവൻ ആ തോക്ക് ഡയറക്ടറിൻ്റെ ലോക്കറിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. വെടിയൊച്ച കേട്ട് എല്ലാവരും അവിടേക്ക് വരികയാണ്. ഡയറക്ടർ എഴുതി വെച്ച കത്തും എല്ലാവരും കാണുന്നു. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഡയറക്ടർ തന്നെയാണ് കൊലപാതകിയെന്ന്. പക്ഷേ പോലീസുകാരൻ പറയുന്നു, എനിക്കറിയാം നീ തന്നെയാണ് അവളെ വെടിവെച്ച് കൊന്നത്. കാരണം മരിച്ചു കിടക്കുമ്പോൾ അവളുടെ മുഖത്ത് നല്ല സന്തോഷമായിരുന്നു, അത് നിന്നെ കണ്ടിട്ടുള്ള സന്തോഷമായിരുന്നു എന്ന പോലീസുകാരൻ പറയുന്നു. പിന്നീട് മഹാദേവൻ പോയി ആ ടേപ്പ് റെക്കോർഡർ ഫുള്ള് കേൾക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അതിൻ്റെ ബാക്കി പറയുന്നത് എങ്ങനെയാണ്. ഇങ്ങനെയൊക്കെ ഞാൻ പറയണം എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്, പക്ഷെ ഞാൻ ഇങ്ങനെയൊന്നും പറയില്ല. എനിക്ക് മഹാദേവനെ വിശ്വാസമാണ്, നല്ല സ്നേഹമാണ്, അയാൾ എന്നെ കല്യാണം കഴിക്കും എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. അങ്ങനെയൊക്കെയായിരുന്നു കുമാരി ആ ഡയറക്ടറിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം കൂടെ കേട്ട് മഹാദേവനാകെ തലപെരുക്കുന്ന പോലെയാവും. കുമാരിയെ മരണപ്പെട്ടു, ഡയറക്ടർ മരണപ്പെട്ടു, ഇതിനെല്ലാം കാരണക്കാരൻ താനാണെന്ന് ഒരു കുറ്റബോധം അവൻ്റെ ഉള്ളിൽ ഡെവലപ്പാവാൻ തുടങ്ങി. ഇനി അവന് ചെയ്യാൻ കഴിയുന്ന ഒന്നേ ഉള്ളൂ, കുമാരി എന്ന കലാകാരിയെ ലോകം മൊത്തം അറിയണം. അതിന് ഈ സിനിമ റിലീസ് ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ആ സിനിമ റിലീസ് ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ കുമാരി എന്ന കലാകാരിയെ ലോകം മൊത്തം അറിയുന്നു. അവളുടെ കഴിവുകളും എല്ലാവരും മനസ്സിലാക്കുന്നു. പക്ഷേ അപ്പോഴും തന്നെ സ്നേഹിച്ച് താൻ സ്നേഹിച്ച ഒരു കുഞ്ഞുണ്ടാവാൻ പോകുന്ന ആ കുമാരിയെ കൊല്ലേണ്ടി വന്നല്ലോ എന്ന് ഓർത്ത് ദുഃഖത്തിലായിരുന്നു മഹാദേവൻ്റെ മുൻപോട്ടുള്ള ജീവിതം. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ സിനിമ അവിടെ തീരുകയാണ്. ഈ സിനിമ എങ്ങനെയുണ്ടായിരുന്നുവെന്നും എൻ്റെ അവതരണം എങ്ങനെയുണ്ടായിരുന്നുവെന്നും കമൻ്റ് ഇടാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം അത്യാവശ്യമാണ് മുന്നോട്ടുള്ള യാത്രയിൽ. So thank you for watching.